വിജയത്തിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് മന്ത്രങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്തെ മന്ത്രം, അപ് ടു ഡേറ്റ് ആയിരിക്കണം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊരു ധാരണ വേണം. നമ്മുടെ ഇന്നത്തെ ജീവിത മന്ത്രം, ഇന്നത്തെ ലോകത്തെ ജീവിത മന്ത്രം എന്ന് പറയുന്നത് up to date or outdated. നമ്മൾ അന്നന്നത്തെ കാര്യങ്ങൾ അപ് ടു ഡേറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഔട്ട്ഡേറ്റഡ് ആയിപ്പോകും. അപ്പോൾ എവിടെയൊക്കെയാണ് നമ്മൾ ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ അപ് ടു ഡേറ്റ് ആകാൻ പറ്റൂ? പറ്റില്ല. അപ്പോൾ എവിടെയൊക്കെ അപ് ടു ഡേറ്റ് ആകണം, എവിടെയൊക്കെ തഴയണം എന്ന കാര്യത്തെക്കുറിച്ചും ഒരു ധാരണ വേണം. നമുക്ക് ലോകത്ത് നടക്കുന്ന സാധാരണ സംഭവങ്ങൾ, രാഷ്ട്രീയം, മതപരം, അതോടൊപ്പം തന്നെ ടെക്നോളജിയിലുണ്ടാകുന്ന വികാസം, ഇതിനെക്കുറിച്ചൊക്കെ സാമാന്യമായ അറിവുണ്ടായിരിക്കണം. അതിനെ നമുക്ക് ഈ അറിവ് വർദ്ധിപ്പിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഇൻ്റർനെറ്റ് കാണാം, പുസ്തകം വായിക്കാം, പത്രം വായിക്കാം. അങ്ങനെ ലേറ്റസ്റ്റായ കാര്യങ്ങളും ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു അറിവ്, ഒരു കോമൺ സെൻസും ഉണ്ടായിരിക്കണം അതിനകത്ത്. ഈ അറിവ് വർദ്ധിക്കുമ്പോൾ കോമൺ സെൻസ് ഉണ്ടാവും. അതാണ് വിജയത്തിൻ്റെ ഒന്നാമത്തെ രഹസ്യം. ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ അപ് ടു ഡേറ്റ് ആവുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ലോകത്തിൻ്റെ കോമൺ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം, ന്യായമായ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മൾ ഏത് ഫീൽഡിലായിരിക്കുമോ നമ്മൾ വർക്ക് ചെയ്യുന്നത്, നമുക്ക് ബിസിനസ്സാണെങ്കിൽ ബിസിനസ്സിലുണ്ടാകുന്ന ആധുനിക ടെക്നോളജിയുടെ കടന്നുകയറ്റം, അതുമൂലം നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അതല്ല നിങ്ങൾ പ്രൊഫഷണലാണെങ്കിൽ ആ പ്രൊഫഷനിൽ ലേറ്റസ്റ്റ് വരുന്ന AI tools, ഇതൊക്കെ എങ്ങനെ ആ പ്രൊഫഷനെ ബാധിക്കും, ഇങ്ങനെ ലേറ്റസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ നാം ചെയ്യുന്ന പ്രൊഫഷനിലും നമ്മുടെ ബിസിനസ്സിലും എങ്ങനെയൊക്കെ ബാധിക്കും എന്നതിനെക്കുറിച്ച് അഗാധമായ അറിവുണ്ടായിരിക്കണം. ഈ അറിവ് നേടാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇൻ്റർനെറ്റ് നോക്കാം, പത്രം വായിക്കാം, പുസ്തകങ്ങൾ വായിക്കാം. ഇതൊന്നുമല്ലെങ്കിൽ നല്ലൊരു മെൻ്ററുടെ സഹായം തേടാം. ആ മെൻ്ററുടെ സഹായത്താൽ ഈ കാര്യങ്ങളൊക്കെ പഠിക്കാം. അങ്ങനെ ലേറ്റസ്റ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിക്കുകയും അപ് ടു ഡേറ്റ് ആവുകയും ചെയ്താൽ നിങ്ങൾ ഔട്ട്ഡേറ്റഡ് ആവില്ല, നിങ്ങൾ വിജയിക്കും. അതാണ് ഒന്നാമത്തെ മന്ത്രം. രണ്ടാമത്തെ മന്ത്രം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്. നമ്മുടെ അഭിപ്രായങ്ങളും നമ്മുടെ അറിവുകളും അതോടൊപ്പം തന്നെ മറ്റുള്ളവരിൽ നിന്നും നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനും, ബിസിനസ്സിലാണെങ്കിൽ ഓർഡർ കിട്ടാൻ, ജോലിയിലാണെങ്കിൽ കൂടുതൽ മുകളിലോട്ട് പോകാൻ ഒക്കെ നമ്മുടെ കാര്യങ്ങളെങ്കിലും മറ്റുള്ളവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. ഈ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് എത്രത്തോളം ഉയരുന്നു അതനുസരിച്ച് നിങ്ങളുടെ വിജയവും ഉയരും. നമ്മൾ ഒന്ന് നോക്കിയാൽ മതി, ലോകത്ത് വിജയിച്ചവരെല്ലാം നല്ല കമ്മ്യൂണിക്കേറ്ററായിരുന്നു. നമുക്ക് പറയാനുള്ളത് അവർ പറയും. അതിന് നല്ല ഭാഷ ഉപയോഗിക്കും, നല്ല ശൈലി ഉപയോഗിക്കും, അതിനുവേണ്ടി പഠിക്കും. അപ്പോൾ നല്ലൊരു കമ്മ്യൂണിക്കേറ്റർ ആയാൽ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയും. മൂന്നാമത്തെ കാര്യം ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ്. നമുക്കൊരു ഓർഗനൈസിങ് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ, ഒരു ലീഡർഷിപ്പ് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാൻ കഴിയും. ഈ മൂന്ന് കാര്യങ്ങളും നമുക്കില്ലെങ്കിൽ എന്തു ചെയ്യും? നമ്മൾ നേടിയെടുക്കണം. അതിനാണ് പുസ്തക വായന, പിന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻ്റർനെറ്റിൻ്റെ സേവനങ്ങൾ ഉപയോഗിക്കുക. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ വിദഗ്ധരുമായി ചർച്ച ചെയ്യുക, മെൻറ്ററുമായിട്ട് ചർച്ച ചെയ്യുക. ഇക്കാര്യങ്ങളിലൂടെ നിങ്ങളുടെ കഴിവ് വർദ്ധിപ്പിക്കാം. ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾക്ക് നേടാം, നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാം.